രഞ്ജിത്ത് രാജിവെച്ചത് സ്വന്തം താൽപ്പര്യപ്രകാരമായിരിക്കുമെന്നും സത്യം എന്തെന്ന് കാലം തെളിയിക്കട്ടെ എന്നും നടൻ രഞ്ജി പണിക്കർ. എല്ലാ മേഖലയിലുമുള്ള പ്രശ്നങ്ങൾ സിനിമയിലുണ്ട്. ഹേമ റിപ്പോർട്ടിൽ എടുത്തു ചാടിയുള്ള നടപടികളല്ല വേണ്ടത്, കാര്യങ്ങൾ കൂടി ആലോചിച്ച് നിയമപരമായ നടപടികൾ എടുക്കണമെന്നും രഞ്ജി പണിക്കർ ആലപ്പുഴയിൽ പ്രതികരിച്ചു.
എല്ലാ മേഖലകളിലും സമാനമായ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളുണ്ട്, ലിംഗപരമായ വിവേചനങ്ങളുണ്ട്. അതൊക്കെ എല്ലാ മേഖലകളിലുമുണ്ട്. അത് സിനിമയിലെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം അത് കൂടുതൽ ജനശ്രദ്ധയിലും മാധ്യമ ശ്രദ്ധയിലും വരുന്നു. അത് തീർച്ചയായിട്ടും അനഭിലഷണീയമായ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതിലേക്ക് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന വിഷയങ്ങളാണ്. അതിൻ്റെ അതിലെ യാഥാർത്ഥ്യം എന്താണ്, ആരോപണ സ്വഭാവം മാത്രമുള്ളത് എന്താണെന്നൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഇത്തരം വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്ത് നിയമപരമായ നടപടികൾക്കാണ് സാധ്യതയുള്ളത് എന്ന് പരിശോധിക്കാനുള്ള ഭരണകൂടം ഇവിടെയുണ്ട്, നീതിന്യായ സംവിധാനങ്ങളുണ്ട്. അത് അതിൻ്റേതായ നിലയ്ക്ക് അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രഞ്ജിത്തിന്റെ രാജി അഭികാമ്യമാണ് എന്ന് രഞ്ജിത്തിന് തോന്നിയതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം രാജിവെച്ചത്. ഒരു സമ്മർദ്ദത്തിന്റെ പുറത്താണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു ഔചിത്യത്തിന്റെ പേരിൽ തന്നെ ആയിരിക്കാമല്ലോ അദ്ദേഹം രാജിവെച്ചത്. അദ്ദേഹം അതിൽ കടിച്ചു തൂങ്ങാൻ ശ്രമിക്കാത്തിടത്തോളം കാലം അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചു എന്നുകൂടി വേണം മനസ്സിലാക്കാൻ. സംശയമല്ലുണ്ടോ? ഏത് മേഖലയിലുണ്ടെങ്കിലും മാറണം. സിനിമാ മേഖലയിൽ മാത്രമല്ല, മാധ്യമരംഗത്തടക്കം മറ്റു മേഖലകളിലടക്കം സമൂഹത്തിൻ്റെ നാനാവിധമായ എല്ലാ മേഖലകളിലും സമാനമായ പ്രവണതകളുണ്ടെങ്കിൽ അത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു പരിഷ്കൃത സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാവുന്നതല്ല, അത് മാറണം.